നമസ്കാരം, ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപത് വരെ ബുധൻ നേർഗതിയിൽ. ബുധൻ്റെ ഈ നേർഗതിയിലുള്ള സഞ്ചാരത്തിൽ ആറ് രാശിക്കാരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം, കരിയർ, ധനം, കുടുംബം എന്നിവയിലുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ജ്യോതിഷ ലോകത്തെ ഏറ്റവും വേഗതയേറിയതും ബുദ്ധിപരവുമായ ഗ്രഹമാണ് ബുധൻ. സംസാരം, ആശയവിനിമയം, ബുദ്ധി, വിദ്യാഭ്യാസം, കച്ചവടം എന്നിവയുടെ അധിപനായ ബുധൻ രാശി മാറുന്നതിലും അതിൻ്റെ സഞ്ചാരഗതി മാറുന്നതിലും അത്യധികം പ്രാധാന്യമർഹിക്കുന്നു. ബുദ്ധി എന്ന വാക്ക് തന്നെ ബുധനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവിക ഫലങ്ങൾ താളം തെറ്റുകയോ കാലതാമസം നേരിടുകയോ ചെയ്യാം. എന്നാൽ അത് നേർഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ കാര്യങ്ങൾ വേഗത്തിലാകുകയും ആശയക്കുഴപ്പങ്ങൾ നീങ്ങുകയും തടസ്സങ്ങൾ മാറുകയും ചെയ്യുന്നു. ഡിസംബർ ആറിന് രാത്രി എട്ട് മുപ്പത്തഞ്ചിന് ബുധൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. ഈ ശുഭകരമായ മാറ്റം ഡിസംബർ ഇരുപത്തൊമ്പത് വരെ നീണ്ടു നിൽക്കും. ഈ കാലയളവ് ചില രാശിക്കാർക്ക്, പ്രത്യേകിച്ചും സാമ്പത്തിക, തൊഴിൽ, കുടുംബപരമായ കാര്യങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ധനമഴ ലഭിക്കുക എന്ന് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ധനനേട്ടമുണ്ടാകാൻ പോകുന്ന ആറ് ഭാഗ്യരാശികളെക്കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ് ആ ഭാഗ്യരാശികളെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലാണ് ബുധൻ്റെ സഞ്ചാരം. ഇത് പങ്കാളിത്തം, ദാമ്പത്യം, ബിസിനസ് ബന്ധങ്ങൾ എന്നിവയുടെ ഭാവമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. പങ്കാളിക്ക് തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് പങ്കാളിയുമായി ചേർന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ ധനപരമായ ഗുണം ചെയ്യും. പുതിയ കരാറുകളിലും ഡീലുകളിലും ഒപ്പുവെക്കുന്നതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ബിസിനസ് കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാൻ ബുധൻ സഹായിക്കും. സഹോദരങ്ങൾ തമ്മിൽ സ്നേഹബന്ധം ദൃഢമാകും. ഇടവൻ രാശി കാർത്തിക, രോഹിണി, മകയിരം നാളുകാർക്കാണ് ഈ ഫലങ്ങൾ അനുഭവിക്കാൻ യോഗം. അടുത്ത രാശി കർക്കിടകൻ രാശിയാണ്. കർക്കിടകം രാശിയിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഇത് അഞ്ചാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഈ വിദ്യാഭ്യാസം, പ്രണയം, ഊഹക്കച്ചവടം, നിക്ഷേപം, കുട്ടികൾ എന്നിവയുടെ ഭാവമാണ് അഞ്ചാം ഭാവം. അപ്രതീക്ഷിതമായ നേട്ടമുണ്ടാകും. വരുമാന സ്രോതസ്സുകൾ ഇരട്ടിയാകും. നിക്ഷേപങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം നേടാൻ ഇവർക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ഇത് മികച്ച സമയമാണ്. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് സാമ്പത്തിക നേട്ടം കൈവരിക്കാനാകും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ ഊഷ്മളമാവുകയും സന്തോഷം നൽകുകയും ചെയ്യും. അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിയിലെ ഉത്തരം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് കന്നിരാശിയുടെ തന്നെ അധിപനാണ് ബുധൻ. അതിനാൽ ഈ സംക്രമണം ഇവർക്ക് ഇരട്ടി ഫലം നൽകും. ബുധൻ സഞ്ചരിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് ആശയവിനിമയം, ധൈര്യം, സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട ഭാവമാണ്. കരിയറിൽ മികച്ച വിജയം കരസ്ഥമാകും. സംസാരം, എഴുത്ത്, കൺസൾട്ടിംഗ്, മാധ്യമ പ്രവർത്തനം തുടങ്ങിയ ആശയവിനിമയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ജോലിയിൽ നിങ്ങളുടെ അഭിപ്രായത്തിന് വിലയുണ്ടാകും. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും തേടിയെത്തും. പുതിയ കരാറുകൾ ഒപ്പിടാൻ സാധിക്കും. ബിസിനസ് സംബന്ധമായ ചെറു യാത്രകൾ ലാഭകരമായിരിക്കും. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ബുധൻ ഇവരുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് വ്യക്തിത്വം, ആരോഗ്യം, പൊതുവായ നിലപാട് എന്നിവയുടെ ഭാവമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ പല കോണിൽ നിന്നും ഒഴുകിയെത്തും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം തേടിയെത്തും. വ്യക്തിപരമായ ആകർഷണീയത വർദ്ധിക്കും. അപ്രതീക്ഷിത ലാഭവും പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനവും ഈ കാലയളവിൽ പ്രധാന നേട്ടമാണ്. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ സാധിക്കും. തൊഴിൽ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ നൽകുന്നു. അഞ്ചാമത്തെ രാശി ധനുരാശിയാണ്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ബുധൻ്റെ സഞ്ചാരം പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇത് ചിലവുകൾ, വിദേശ ബന്ധങ്ങൾ, മോക്ഷം, ആശുപത്രി എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ധനപരമായ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. പന്ത്രണ്ടാം ഭാവം ചെലവുകളുടേതാണെങ്കിലും ഇത് വിദേശ ബന്ധങ്ങളുടെ, വലിയ കോർപ്പറേറ്റ് ജോലികളുടെയും ധനനേട്ടങ്ങൾ കൊണ്ടുവരും. കരിയറിൽ മുന്നേറ്റമുണ്ടാകും. പുതിയ കരാറുകൾ ഒപ്പുവെക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഉയർച്ചയും മേൽഗതിയും ഉണ്ടാകും. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ബുധൻ സഹായിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിന് സാധിക്കും. ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിലാണ്. ഇത് ധനം, കുടുംബം, സംസാരം, സാമ്പത്തികം എന്നിവയുടെ ഭാവമാണ്. ഇവർക്ക് ധനപരമായ കാര്യങ്ങളിൽ ബുധൻ വലിയ മുന്നേറ്റം നൽകും. ധാരാളം പണം തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. വരുമാന മാർഗങ്ങൾ സ്ഥിരമാവുകയും സമ്പാദ്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. നിങ്ങളുടെ സംസാരത്തിന് കൂടുതൽ ശക്തിയും ആകർഷണീയതയും ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ ബുധൻ നിങ്ങളെ സഹായിക്കും. ബുധൻ ബുദ്ധിയെ ആണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് ഈ കാലയളവിൽ മുകളിൽ പറഞ്ഞ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള മികച്ച ആശയങ്ങൾ, അവസരങ്ങൾ, ശരിയായ സമയത്തെ തീരുമാനങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയേറെയാണ്. ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ അനുകൂല ഊർജം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കൂ. നിങ്ങൾ വെറുതെ ഇരുന്നാൽ ധനം നിങ്ങളെ തേടി വരില്ല. മറിച്ച് നിങ്ങൾ തുടങ്ങിവെച്ചതോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതോ ആയ സംരംഭങ്ങൾ ഇപ്പോൾ വിജയമുറപ്പാണ്.
ഡിസംബർ ആറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഈ കാലയളവ് മുകളിൽ പറഞ്ഞ രാശിക്കാർക്ക് ഒരു സുവർണ അവസരമാണ്. ബുധൻ അതിൻ്റെ ഏറ്റവും ശക്തമായ ഊർജം പ്രവഹിക്കുമ്പോൾ കരിയർ, സാമ്പത്തിക കാര്യങ്ങൾ, കുടുംബം എന്നിവ ഭദ്രമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓർക്കുക, ജ്യോതിഷം ഒരു കാലാവസ്ഥ പ്രവചനം പോലെയാണ്. അനുകൂലമായ കാലാവസ്ഥയിൽ കൃഷി ഇറക്കുന്ന കർഷകനെ പോലെ ബുധൻ്റെ ഈ അനുകൂല ഊർജത്തിൽ നിങ്ങൾ ബുദ്ധിപരമായി പ്രവർത്തിക്കണം. സംസാരശേഷി മെച്ചപ്പെടുത്തുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, ധൈര്യത്തോടെ പുതിയ ബിസിനസ് ഡീലുകൾ ഏർപ്പെടുക. ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെ ധനം നിങ്ങളെ തേടിയെത്താൻ ഈ അനുകൂല സമയത്തെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണം. ഡിസംബർ ഇരുപത്തി ഒമ്പത് വരെ മാത്രം നിങ്ങളുടെ കരിയർ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ബുധനെ ഒരു മാർഗദർശിയായി കാണുക. ബുധ പ്രീതികരമായ പൂജകളും വഴിപാടുകളും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുക. അതിന് കഴിയാത്തവർ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വരുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ഇരട്ടിയാകും. അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടിയെത്താറില്ല. അവസരങ്ങൾ ലഭിക്കുന്ന സമയത്ത് പരമാവധി അവയെ വിനിയോഗപ്പെടുത്തുക. അതിൽ നിന്ന് മാത്രമേ ജീവിതത്തിൽ മേൽഗതി ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും പരമാവധി ഈ അവസരത്തെ വിനിയോഗിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. കമൻറ്റ് ബോക്സിൽ അവ രേഖപ്പെടുത്തുക. മേൽപ്പറഞ്ഞ രാശിയിലെ നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ മറ്റുള്ളവരിലേക്കായി വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ ഒരു അധ്യായവുമായി കാണുന്നതുവരെ ഏവർക്കും നന്ദി.